മോദിയുടെ ഗ്യാരണ്ടി എന്ന ആശയത്തിലൂന്നി ബി ജെ പി പ്രകടന പത്രിക പുറത്തിറക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ സ്ത്രീകൾ, യുവജനങ്ങൾ, ദരിദ്ര ജനവിഭാഗങ്ങൾ എന്നിവയുടെ ശാക്തീകരണം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് പ്രകടന പത്രിക വാഗ്ദാനം ചെയ്യുന്നു. ബി ജെ പി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിർമ്മലാ സീതാരാമൻ, എസ് ജയശങ്കർ എന്നിവർ പങ്കെടുത്തു. മോദിയുടെ ഗ്യാരണ്ടി എന്ന ആശയത്തെ മുൻനിർത്തിയാണ് പ്രകടന പത്രികയ്ക്ക് രൂപം നൽകിയതെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. പതിനാല് ഭാഗങ്ങളുള്ള പ്രകടന പത്രിക തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി പതിനഞ്ച് ലക്ഷം അഭിപ്രായങ്ങളാണ് ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഉയർത്തുകയാണ് ലക്ഷ്യമെന്ന് പറയുന്ന പ്രകടന പത്രികയിൽ റേഷൻ, വെള്ളം എന്നിവ അടുത്ത അഞ്ചു വർഷവും സൗജന്യമായി നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. വനിതാ സംവരണ നിയമം, പുതിയ ക്രിമിനൽ നിയമം എന്നിവ നടപ്പാക്കും. ബുള്ളറ്റ് ട്രെയിനുകളും കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകളും കൊണ്ടുവരും. ഇന്ത്യയെ രാജ്യാന്തര നിർമ്മാണ ഹബ്ബാക്കി മാറ്റും. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതി കുറയ്ക്കുമെന്നും ബി ജെ പി വാഗ്ദാനം ചെയ്യുന്നു.
पिछले दस वर्ष नारी गरिमा, नारी को नए अवसरों को समर्पित रहे हैं। आने वाले पांच वर्ष नारी शक्ति की नई भागीदारी के होंगे। बीते दस वर्ष में दस करोड़ महिलाएं स्वयं सहायता समूह से जुड़ी हैं। दस करोड़ बहनों के सहायता समूहों को अब हम I T, शिक्षा, स्वास्थ्य, रिटेल और टूरिज्म जैसी सेवाओं के लिए, जैसे होम स्टे वगैरह होता है, हम उनको ट्रेनिंग देंगे। अभी तक एक करोड़।
സമ്പൂർണ്ണ രാഷ്ട്രവികസനത്തിനുള്ള രേഖയാണിതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ ഗ്യാരണ്ടി എന്ന നിലയിലും നടപ്പാക്കിയതായും മോദി പറഞ്ഞു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.